Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഭയങ്കര എഫക്റ്റീവായിട്ട് നമ്മുടെ ഫേസിലെ ഫൈൻ ലൈൻസും റിങ്കിൾസും എല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു മസാജാണ് കേട്ടോ. ഇത് നമുക്ക് മോർണിംഗിലോ ഈവനിങ്ങിലോ ചെയ്യാം കേട്ടോ. ഞാനിത് വോയിസ് കൊടുത്താണ്. എൻ്റെ ഒരു കുരുപ്പ് അവിടെ ഓടി ഓടി നടക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ഭയങ്കര പ്രശ്നമായി. അതുകൊണ്ട് ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ്. ഒരു ആൽമണ്ട് ഓയിലോ ജൊജോബോ ഓയിലോ, ജൊജോബോ ഓയിലാണോ ഗൊഗോബോ ഓയിലാണോ, ആ എന്താവട്ടെ, നമുക്കല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. പിമ്പിൾസ് വരുന്നവരാണെങ്കിൽ അങ്ങനെ കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ട് നന്നായിട്ട് കയ്യിലൊക്കെ ഒന്ന് മസ് ജസ്റ്റ് നന്നായിട്ട് തേക്കുക. ശേഷം നമ്മളത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മുടെ ഫുഡ് അകമേ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുറത്തും ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഫേസിന് നമ്മൾ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ കുറച്ചൊരു ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യണമെന്ന് പറയണത്, മോനൂട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എൻ്റെ സൈക്കിളിലാണ് പോണത്, അതുകൊണ്ട് എനിക്ക് പേടിയാണ് വന്ന് ഇടിക്കുമോ എന്ന്. ചിലപ്പോൾ ക്യാമറയൊക്കെ തട്ടിയിടും, അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്കിലൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തേക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഫേസിലാണ്. ഫേസിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മാത്രമാണ് നെക്കിലും കൂടി ചെയ്യേണ്ടത്. ആദ്യമായിട്ട് നമ്മൾ കൈ നന്നായിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം മേളിലോട്ട് നമുക്കിതൊരു സാധനം ടൂള് കൊണ്ടും ചെയ്യാം, ഗുവാഷ കൊണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും നമുക്ക് ഈസി അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കൈകളാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. മറ്റേ ഗുവാഷയൊക്കെ അതിന് റേറ്റ് ഉണ്ട്, ഒരു ഫൈവ് ഹൺഡ്രഡ് റേറ്റിനുണ്ട്, തൗസൻഡ് റേറ്റിനുണ്ട്. അതിന് ഓരോ ഇതനുസരിച്ചിരിക്കും കേട്ടോ. ഈ നമുക്കിന്ന് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ടൂളാണ് നമ്മുടെ കൈകൾ. അപ്പോൾ തുടങ്ങിക്കോളൂ ഗൈസ്. എണ്ണ എടുക്കുക, നന്നായിട്ട് കൈകളിൽ തേക്കുക. എന്നിട്ട് ഫസ്റ്റ് മേളിലോട്ടാണ് കേട്ടോ നമ്മൾ വൺ ടു ത്രീ എന്ന് കൗണ്ട് ചെയ്ത് ഒരു ടെൻ ടൈംസ് നമുക്ക് ചെയ്യാം. സത്യം പറഞ്ഞാൽ എനിക്കൊരു മടിയാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടി. നിങ്ങളെ കാണിക്കുന്നതിൻ്റെ ആ ഒരു ഫോക്കസിലാണ് ഞാൻ ഭയങ്കര കെയറായിട്ടും ഭയങ്കര ആത്മാർത്ഥതയോട്ടും ചെയ്യണത്. ഇല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര മടിയാണ്. നമുക്ക് ചിലപ്പോൾ അങ്ങനെ മടി വരും, സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പാട്ടൊക്കെ പാടാം. അവിടെ ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള ഡാൻസാണ് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇതാണ്. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നിങ്ങളടുത്ത് ചെയ്യൂ ഗൈസ്. അടുത്ത് നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ രണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഫേസ് ഒരിക്കലും ഓയിലോ നമ്മളല്ലെങ്കിൽ ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇടുന്ന മോയ്സ്ചറൈസർ എടുക്കാം. അത് എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ കൈകളിൽ തേച്ചിട്ട് വേണം, മുഖത്തും തേച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഡ്രൈ ആയിരിക്കുന്ന ഫേസിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. മോനൂട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണോണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് എല്ലാം ഒരു ടെൻ ടൈംസാണ്. കൈകളിൽ എണ്ണ നന്നായിട്ട് ഉണ്ടെന്ന് വരുത്തുക, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എണ്ണ എടുക്കണം കേട്ടോ. എന്നിട്ട് കണ്ണുകളുടെ ചുറ്റുമാണ് നമ്മൾ ചെയ്യുന്നത്. അതും ഒരു ടെൻ ടൈംസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സോഫ്റ്റായിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ചിലപ്പം ഹാർഡായിട്ട് തോന്നും, പക്ഷേ അല്ല, ഞാൻ സോഫ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഇതും ഒരു കൗണ്ട് ചെയ്യുക, one two three four five six seven eight nine ten എന്നുള്ള രീതിയിൽ കൗണ്ട് ചെയ്ത് തന്നെ ചെയ്യണം കേട്ടോ. ജസ്റ്റ് തിരിച്ചും നമ്മൾ ക്ലോക്ക് വൈസും ചെയ്യുക, ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അപ്പോൾ ഇതിപ്പം എന്നിട്ട് നമ്മൾ താടിയുടെ ഭാഗത്താണ് ചെയ്യണത്. ഇതിപ്പം ഇതും ഒരു ടെൻ ടൈംസ് നമ്മൾ one two three four five six seven eight nine ten എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെയും ചെയ്യുക. എന്നിട്ട് സത്യം പറഞ്ഞാൽ ഇതെന്താണ് പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. ആ സമയത്ത് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് കേട്ടോ. മോനു സൈക്കിളിൽ പോകുന്ന സൗണ്ട്, ടി വിയുടെ സൗണ്ട് അതെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും നമ്മൾ വോയിസ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിപ്പം നമ്മൾ നെറ്റിയുടെ ഭാഗത്ത് ചെയ്യണം, പിന്നെ മേളിലോട്ട് ചെയ്യണം കേട്ടോ. അത് ഞാൻ എടുത്തില്ല എന്തോ, മേളിലോട്ടും ചെയ്യണം. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നെക്കിലാണ്. നെക്കിലും ഒരു ടെൻ ടൈംസ് ചെയ്യുക. അപ്പോൾ ഇത് ഇതെല്ലാം നമ്മുടെ ഫേസിലൊരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് പറ്റുന്ന സമയം ചെയ്യാം. ഇതിപ്പം കുറച്ച് ദിവസം ഞാൻ ചെയ്തിട്ട് അപ്പം വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഒരു ഭയങ്കര ഉന്മേഷമായിരിക്കും കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പാട്ടിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഗൈസ്, നിങ്ങൾ വിട്ടേക്കൂ. ശേഷം നമ്മൾ നല്ലൊരു പാട്ടൊക്കെ ഇങ്ങനെ വച്ച് കേട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇതായിരിക്കും, ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഈ ബോറിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് ഹാപ്പിയായിട്ട് ചെയ്യാം എന്നുള്ളതിന് മെയിനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് നമുക്കിഷ്ടമുള്ള സംഭവം ഓപ്പോസിറ്റ് വെക്കുക എന്നുള്ളതാണ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടം പാട്ടും ഡാൻസുമാണ്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഡാൻസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പാട്ടൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഞാൻ ഈ ഫേസ് മസ്സാജ് കഴിഞ്ഞിട്ട് പാട്ടിലും ഡാൻസിലും കോൺസെൻട്രേറ്റ് ചെയ്യുമോ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫേസിലെല്ലാം നന്നായിട്ട് മസാജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾ എന്തായാലും ചെയ്യൂ. പല ആൾക്കാരും ചെയ്തിട്ടും അവർ പറയും ഇത് ഞങ്ങൾ ചെയ്യാറില്ല എന്ന് പറയും. ചെയ്യുന്ന ആൾക്കാരെ കളിയാക്കും. യൂഷ് യൂഷ്വലി സോറി യൂഷ്വലി ഈ കളിയാക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ചെയ്യുന്ന ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ചെയ്യുക കേട്ടോ. കളിയാക്കുന്നവരെയൊക്കെ വിട്ടേക്ക്. അവരൊക്കെ പറയുന്നത് ഒരു സൈഡിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് അവരുടെ സ്വഭാവമാണ്. നിങ്ങൾ ഒരിക്കലും അതിലൊന്നും തളരാതെ നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ ചില ആൾക്കാർ കളിയാക്കും, നിങ്ങളിതൊക്കെ ചെയ്യൂ, ഞങ്ങളിതൊന്നും ചെയ്യാറില്ലെന്ന് പറയും. അവരായിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കൂ. അപ്പോൾ ഈ നമ്മുടെ ഫേസിൻ്റെ മേൽഭാഗം, നെറ്റിയുടെ ഭാഗം നമ്മൾ വിട്ടുപോയി. അപ്പോൾ അവിടെയും ഇങ്ങനെ മേളിലോട്ട് ഒരു പത്ത് തവണ ചെയ്യുക കേട്ടോ. ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോനൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, ഞാൻ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തന്നെ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ please do like, share, subscribe. Thank you for watching. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, കാണണ്ടേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ചെയ്യൂ. അപ്പോൾ കമൻറ്റ് ചെയ്യൂ. Bye, thank you.